എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. ഇഷ്ടപ്പെട്ട ആളെ വശീകരിക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള ക്രിയകൾക്കാണ് ഫലം കൂടുതൽ, അല്ലെങ്കിൽ ഏതൊക്കെ ക്രിയ എന്തൊക്കെ തരത്തിലാണ് എന്നുള്ളതാണ്. പലവരും ഞാൻ ഒരുപാട് വശ്യകർമ്മങ്ങളെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയമുള്ള ആളുകളുണ്ട്. അപ്പൊ അതിലെ ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് സ്വാത്വികമായിട്ടുള്ള മന്ത്രപ്രയോഗങ്ങളാണ്. സ്വാത്വികമായിട്ടുള്ള മന്ത്രപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നിവേദ്യങ്ങൾ വെച്ചിട്ടുള്ള ഹോമങ്ങളും പൂജകളൊക്കെ ചെയ്തിട്ട് ആ വശ്യം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതല്ലാതെ പിന്നെ കൗളാചാരം, അങ്ങനെ മന്ത്രവാദ പ്രയോഗപരമായിട്ട് മന്ത്രവാദത്തിൽ തന്നെ പലതരത്തിലുള്ള കൗളാചാരങ്ങൾ, മലവാരങ്ങൾ, ശാക്തേയപരമായിട്ടൊക്കെയുള്ള പൂജാവിധാനത്തിലൂടെയും പലതരത്തിലുള്ള നീചപരമായിട്ടുള്ള മന്ത്രപ്രയോഗത്തിലൂടെയും നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ വശീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിനൊക്കെ ഓരോരോ സാധ്യതകളാണ്. നമുക്കൊരു ഇഷ്ടപ്പെട്ട ആൾ തന്നെ പലതരത്തിലും നമുക്കുണ്ടാവും. പലതരം എന്ന് പറഞ്ഞാൽ നമ്മൾ വശീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ഭാര്യയായിട്ടിരിക്കുന്ന ആളെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭർത്താവായിട്ടിരിക്കുന്ന ആളെയോ വശീകരിക്കുന്ന സമയത്ത് നമുക്ക് അയാളുടെ പൂർണ്ണമായിട്ടുള്ള മാനസിക അവസ്ഥ നമ്മളിലേക്ക് വന്നു ചേരേണ്ടതുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ എന്താണ് മാനസികാവസ്ഥ വന്നു ചേരേണ്ടത് എന്നാണ്. ഒരാളുടെ മനസ്സിൽ പല ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിലനിർത്തിയിട്ടുണ്ടാവും. മുന്നത്തെ ഭാര്യ ആയിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ നമ്മളെ കാണുന്നതിനേക്കാൾ മുമ്പോ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തോ ആണായിട്ടും പെണ്ണായിട്ടും പലവരുമായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും ഉണ്ടായിരിക്കും. അതിൽ നിന്നാണ് വീണ്ടും നമ്മളിലേക്ക് വീണ്ടും വശ്യമായിട്ട് വരുന്നത്. ഈ വശ്യമായിട്ട് വരുന്ന അവസ്ഥ ഉണ്ടാവുമ്പോൾ ആ മറ്റുള്ള ആളുകളിൽ നിന്നും പൂർണ്ണമായി മാറി നമ്മളിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് വരണമെങ്കിൽ അപ്പോൾ ആണിൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോ ആയിക്കോട്ടെ, അവരുടെ എല്ലാ മോഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള സമ്പർക്കത്തിൽ എന്തൊക്കെയാണ് ആ സ്ത്രീക്കോ പുരുഷനോ ഉള്ള ഇഷ്ടങ്ങളും സ്വഭാവങ്ങളും അയാളുടെ ക്രൈസും എന്താണെന്നുള്ളത് നമ്മൾ ഈ പൂജയിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം ചെയ്യാൻ. വശ്യമന്ത്രം ജപിക്കുന്ന സമയത്ത് നമ്മൾ ആ വ്യക്തി ഏത് തരക്കാരനാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു രൂപമില്ല, ഒരു പേരുമില്ല, അല്ലെങ്കിൽ പേര് മാത്രമേ ഉള്ളൂ, അയാളെ പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ടുള്ള വശ്യമന്ത്രം ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, പെണ്ണിന് വേണ്ടിയിട്ടാണോ നമുക്കൊരു പേര് മാത്രമേ അറിയുള്ളൂ, പിന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ വശ്യകർമ്മ പൂജകളോ ഹോമങ്ങളോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ പെണ്ണിനെ കുറിച്ചിട്ടുള്ള വശീകരണം നമ്മളിലേക്ക് വരാൻ കാലതാമസം പിടിക്കും. കാരണം നമ്മൾ ഈ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഏലസുകളും ഈ അതിൻ്റെയൊക്കെ കുറികളൊക്കെ നമ്മൾ അവരുമായിട്ട് പ്രസാദങ്ങളൊക്കെ അപ്പോൾ ഈ വശ്യകർമ്മം ചെയ്തിട്ടുള്ള ഏലസ് നമ്മൾ ധരിക്കുകയും പിന്നെ അതിന്റെ പ്രസാദം തൊട്ടിട്ട് ആ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ കാണുകയൊക്കെ ചെയ്യാനുള്ള ഇടകളൊക്കെ വരുമ്പോഴാണ് അത് അടുപ്പായിട്ട് വരിക. പക്ഷെ പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് കിട്ടണമെങ്കിൽ ഇപ്പൊ ഒരു പെണ്ണാണ് എന്നുണ്ടെങ്കിൽ, ഈ പെണ്ണിനെ ഒരു പുരുഷനാണ് വശീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് അല്ലെങ്കിൽ പുരുഷന് അല്ലെങ്കിൽ ഒരു പുരുഷനെ ആണ് ഈ ഒരു സ്ത്രീ സ്വന്തമാക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ആ പുരുഷൻ മറ്റൊരു ആളുകളുമായിട്ടുള്ള സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പലരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞ് നമ്മളിലേക്ക് മാത്രമായിട്ട് വരണമെങ്കിൽ ആ ആളുടെ മാനസികപരമായിട്ടുള്ള ഒരു സ്ത്രീയിൽ എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടോ എന്ന് ഈ സ്ത്രീ ആദ്യം കണ്ടുപിടിച്ചിരിക്കണം. ഒന്നെങ്കിൽ മുടിയായിരിക്കും, ഇല്ലെങ്കിൽ ബ്രസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇതൊക്കെയാണ്. അങ്ങനെ പൂർണ്ണമായിട്ടുള്ള ആ ഇഷ്ടങ്ങളൊക്കെ ഈ സ്ത്രീയിലേക്ക് മാത്രം ഒതുങ്ങി വരണമെങ്കിൽ ഈ സ്ത്രീയോട് ബന്ധപ്പെട്ട വശ്യമന്ത്രം വ്യത്യാസമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ജനറലായിട്ട് നമ്മൾ അശ്വാരൂഢ മന്ത്രമോ കാമദേവ മന്ത്രങ്ങളോ ഇതൊക്കെ ജപിക്കുന്നതൊക്കെ വശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഓരോ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് പ്രത്യേക മന്ത്രം വേറുണ്ട്. 144 കോടി ജനങ്ങൾ ഉള്ള ഇന്ത്യയിലെ കണ്ണ്, മൂക്ക്, ചെവി, ചുണ്ട്, പല്ല്, നാക്കൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ മുഖം വേറെയാണ്, അവരുടെ കൈരേഖ വേറെയാണ്, കണ്ണിന്റെ ലെൻസ് വേറെയാണ്. അതുപോലെ തന്നെയാണ് ഓരോ ശങ്കിനി, ചക്രിണി, പുഷ്പിണി, പ്രൗഢ, ഹസ്തിനി, ഗന്ധർവ സ്ത്രീ, അതുപോലെ തന്നെ ഓരോ സ്ത്രീകളുടെ ലക്ഷണങ്ങളുണ്ട്. ഇതുപോലുള്ള ഓരോ ലക്ഷണത്തിൽപ്പെട്ട സ്ത്രീകളുണ്ട്. ആ ലക്ഷണത്തിൽപ്പെട്ട സ്ത്രീയുടെ വശ്യമന്ത്രമാണ് അതിന് ഉപയോഗിക്കേണ്ടത്. കാരണം എന്താന്ന് വെച്ചാൽ അതിനൊക്കെ ലക്ഷണങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. എന്താന്ന് വെച്ചാൽ അവരുടെ കാലിന്റെ മുട്ടിന് താഴെ രോമങ്ങളുണ്ടോ, അതൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ കാലിന്റെ തള്ളവിരലിനേക്കാൾ വലുപ്പമുണ്ടോ ചെറുപ്പമുണ്ടോ സമമാണോ രണ്ടാമത്തെ വിരൽ എന്നുള്ളത് ഒരു ലക്ഷണമാണ്. പിന്നെ ഉണ്ടക്കണ്ണാണോ, മൂക്ക് പതിഞ്ഞ മൂക്കാണോ, അല്ല ഉണ്ടക്കണ്ണാണോ ചിമ്പ്രം കണ്ണാണോ, കാരണം വെച്ചാൽ കുഞ്ഞ കണ്ണാണോ, ഉയർന്ന മൂക്കാണോ പതിഞ്ഞ മൂക്കാണോ, മലച്ച ചുണ്ടാണോ ഈളം ചുണ്ടാണോ, നെറ്റിത്തടം ഉയർന്നതാണോ, മാറിടം നേരെയാണോ താഴത്തേക്കാണോ, രണ്ട് സൈഡിലേക്കും ചെരിവുണ്ടോ, വയറിന് പൊക്കിളിന്റെ ഷേപ്പ് ആപ്പിൾ കുഴി പോലത്തെയാണോ അതോ സാധാരണ ആണുങ്ങളെ പൊക്കിളാണോ, അവർക്ക് സ്ട്രെച്ചർ ഷേപ്പ് ഉണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും സ്വകാര്യ ഭാഗത്തും ഇതിനുള്ള ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണപ്രകാരം അനുസരിച്ചാണ് ഈ ശങ്കിനി ഗണത്തിൽപ്പെട്ടതാണോ ചക്രിണി ഗണത്തിൽപ്പെട്ടതാണോ പുഷ്പിണി ഗണത്തിൽപ്പെട്ടതാണോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. ഈ കണ്ടുപിടിക്കുന്ന അതിനനുസരിച്ചാണ് ഈ മന്ത്രം. കാരണം ഹസ്തിനി അപ്പൊ എന്താന്ന് വെച്ചാല് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്ന സാധാരണ ഒരാളുടെ തെറ്റിപ്പോയ ഒരാളെ വശീകരിക്കാനോ അല്ലെങ്കിൽ സൗഹൃദമുണ്ടായിരുന്ന ഒരാൾ തെറ്റിപ്പോയി പിരിഞ്ഞു നിൽക്കുന്ന ഒരാളെ വശീകരിക്കാനൊക്കെ വേണ്ടിയിട്ട് സാധാരണ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും നമ്മൾ സെക്കൻഡ് മാരേജോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിവാഹ ബന്ധങ്ങളൊക്കെ പിരിഞ്ഞിട്ടോ ഈ ആണുങ്ങൾ തന്നെ നമ്മളായിട്ട് സ്ത്രീകളുമായിട്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ത്രീയുമായിട്ട് നമ്മൾ ശാരീരിക ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തി ആയിരുന്നു, പിന്നീട് അകന്നകന്ന് പോയി എന്നൊക്കെ പറയുന്നത് മറ്റുള്ള സ്ത്രീകളിൽ നിന്നും ഈ നമ്മളിൽ നിന്നും കിട്ടാത്ത മറ്റെന്തോ മറ്റൊരു സ്ത്രീയിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച ആ പുരുഷന്റെ ആഗ്രഹത്തിനനുസരിച്ചത് എന്തോ ഒരു കുറവ് നമ്മളിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവരകന്നു പോകാൻ കാരണം. ആ വ്യക്തിക്ക് എന്തിനോടാണ് ക്രേസ് എന്നുള്ളത് ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കി ഉണ്ടെങ്കിൽ ആ ലക്ഷണം വെച്ചിട്ടും ഇയാളെ മനസ്സിനെ നമ്മൾക്ക് ആവാഹിക്കാൻ പറ്റും. ചില ആളുകൾക്കൊക്കെ ലൈംഗികപരമായ കാര്യത്തിൽ പല പല താല്പര്യങ്ങളായിരിക്കും. ഓറൽ ചെയ്യാനായിരിക്കും, ചിലപ്പോൾ മാറിടത്തോടായിരിക്കും, ചിലപ്പോൾ മുടിയോടായിരിക്കും, ചിലപ്പോൾ അവരുടെ ശരീരത്തിൽ തന്നെ മടിയിൽ തല ചേർന്ന് ഉറങ്ങാനായിരിക്കും. ഇതുപോലെയൊക്കെ ചിലപ്പോൾ പല പല കാര്യങ്ങളായിരിക്കും. ഇതുപോലെ സെക്സ് പരമായിട്ടുള്ള ചിന്തകളായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക, ഇല്ലെങ്കിൽ സൗന്ദര്യപരമായിട്ടുള്ള ചിന്തകളായിരിക്കും ഉണ്ടാവുക. ആ എല്ലാ ചിന്തകളെ ആഗ്രഹങ്ങളെയൊക്കെ നമ്മളിലേക്ക് മാത്രം, നമ്മളിൽ മാത്രം ആ വ്യക്തിക്ക് കാണാനുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ മനസ്സിൽ തന്നെ അല്ലെങ്കിൽ സ്നേഹത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കാനുള്ള ആ ഒരു ചിന്ത ആളിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ആ പേരും നാളും നമ്മൾ ഈ വശ്യമന്ത്രം കൂടി ജപിക്കുന്ന സമയത്ത് അയാളുടെ ചിന്തയും ആഗ്രഹവും നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം ഈ ഹോമങ്ങളും പൂജകളൊക്കെ ചെയ്യാൻ. ഏതൊരു വ്യക്തിയും നമുക്ക് വശീകരണ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളടുത്തേക്ക് വരുമ്പോൾ എത്ര രൂപയാവുമെന്ന് ചോദിക്കും. 8,000, 4,000 മുതൽ 6,000, 8,000 ഒക്കെ ഇതിന് ചെലവുണ്ട്. അത് ഓരോരുത്തരുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് ചെലവുണ്ട്. ഇതിൽ ദാമ്പത്യ ദുരിതം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. എന്ന് വെച്ചാൽ ശത്രുബാധാപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ദാമ്പത്യ ദുരിതം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുകളുമായിട്ട് ശാരീരിക ബന്ധമുള്ള ആയിക്കഴിഞ്ഞാൽ അവർക്ക് ദാമ്പത്യ ദുരിതം എന്ന് പറഞ്ഞിട്ട് ഒരു ദോഷം വരും. അത് ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാനുള്ള ഭാഗ്യമില്ലാത്ത ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവർക്കും ഈ ദാമ്പത്യ ദുരിതം തീർക്കണം. കാരണം ചില ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കലാണ് ഒരു കുടുംബ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതം, സന്തോഷം. അപ്പോൾ അതിനൊക്കെ വിള്ളൽ വരുന്ന ആ ദുരിതത്തെ നമ്മൾ ദോഷം തീർക്കണം. എന്നിട്ടാണ് നമ്മൾ വശ്യകർമ്മം ചെയ്യുക. ഈ വശ്യകർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാളും, ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറി വരും. ചിലർക്കൊക്കെ ഇപ്പൊ കർമ്മം കഴിഞ്ഞ അന്നത്തെ ദിവസം തന്നെ 16 വർഷമായിട്ട് തെറ്റി നിന്ന ആളുകൾ നമ്മൾ നേരിട്ട് കർമ്മം ചെയ്യുന്ന സ്ഥലത്തേക്ക് തെരഞ്ഞു പിടിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ അതേപോലെ തന്നെ 7 ദിവസമായിട്ട് ആവാത്തവരുണ്ട്, 15 21 ദിവസമായിട്ട് ആവാത്തവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇവരുടെ അഥവാ ഐക്യം ഉണ്ടായി മിണ്ടിക്കഴിഞ്ഞാലും പിന്നെ വീണ്ടും ഇവര് പഴയ പോലെ കോലത്തിലാവും.
പല തരത്തിലും അത് പണ്ടത്തെ പോലെ തന്നെയായിട്ട് മാറും. എന്നെന്നും പൂജയും കർമ്മങ്ങളായിട്ട് നടക്കാൻ പറ്റില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ നമ്മളിൽ തന്നെ ഒതുങ്ങി നിൽക്കാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മളിൽ തന്നെ ആ വ്യക്തിക്ക് വേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ മോഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു സംഭവത്തിന്റെ കുറവ് നമ്മളിൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ വേണ്ടതായിട്ടുള്ള പ്രസൻസ് നമ്മളിൽ നിന്ന് കിട്ടാത്തതായിരിക്കും. ഇല്ലെങ്കിൽ പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം വെച്ചാൽ അയാൾ ഇഷ്ടപ്പെടുന്നതൊക്കെ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ വാക്കാലായിരിക്കും, ചിലപ്പോൾ സംസാരം കൊണ്ടായിരിക്കും, ലൈംഗികപരമായിട്ടാവും. ചിലപ്പോൾ ചില പെണ്ണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ലൈംഗികപരമായ കാര്യത്തിന് ഈ ചത്തെടുക്കുന്ന പോലെയോ. ചില ആളുകൾ നല്ല പ്രസൻസ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ഫ്രഷ്നെസ് ഉണ്ടായിരിക്കില്ല, ചില ആളുകൾക്ക് ഇതിനൊരു ഇഴുകിച്ചേർന്ന ഒരു സ്നേഹമില്ലാത്ത നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്ത് പോയിക്കോ എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെയാണ് പുരുഷന്മാരും. ഒരു പെണ്ണിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ലൈംഗിക ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ശാരീരികമായിട്ടുള്ള ബന്ധത്തിലും അവരുടെ എല്ലാ മോഹങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളും നമ്മളിലേക്ക് ഒതുങ്ങി നിൽക്കണമെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ കർമ്മം ചെയ്യുന്ന ആൾക്കാരായിട്ട് ഇപ്പൊ ഞാനൊക്കെ കംപ്ലീറ്റ് ചോദിച്ചറിഞ്ഞിട്ടാണ് അവരൊരു ഭാവന ഉണ്ടാക്കും. കാരണം അവരുടെ ഏത് തരക്കാരനാണ് അല്ലെങ്കിൽ ഏത് തരക്കാരിയാണ്, നിങ്ങൾ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, അപ്പോൾ അവരൊക്കെ ആ പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഇത്ര 1.5 വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നവരാണ്, പക്ഷെ എന്നെ വേണ്ടാണ്ട് പോയി എന്ന് പറയുമ്പോൾ ആ ആണിന് നിങ്ങളിൽ എന്താണ് ഏറ്റവും താല്പര്യമായിരുന്നത് എന്നൊക്കെ നമ്മൾ ചോദിച്ചറിയും. ചില ആളുകൾക്കൊക്കെ അയാൾക്ക് ഇഷ്ടമുള്ള കാര്യം നമുക്ക് വെറുപ്പുള്ളതാവും. അപ്പോ അതാ ഒരു കാരണമാണ്. ഇതൊക്കെ വെച്ചാല് ഇതിനേക്കാൾ നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മളിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴാണല്ലോ മറ്റ് ആ ഇഷ്ടങ്ങൾ തേടിപ്പോകുന്നത്. ആ പോകുന്ന പോക്ക് നിർത്തി നമ്മളിൽ ഒതുക്കാനാണ് ഇതൊക്കെ ചോദിച്ചറിയുന്നത്. ഇത് നമുക്ക് വെറുപ്പുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കാം. പക്ഷെ ആ ഇഷ്ടം അദ്ദേഹത്തിൽ നിന്ന് മാറി നമ്മുടെ ഇഷ്ടം അദ്ദേഹത്തിന്റെ ഇഷ്ടം തമ്മിൽ ഒന്നാക്കി മാറ്റാനൊക്കെയാണ് ഈ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചറിയുമ്പോഴൊക്കെ പലവരും ഇതിനെപ്പറ്റി പറഞ്ഞു തരും. ചില ആളുകൾ വിചാരിക്കുക എന്താണെന്ന് വെച്ചാൽ ഇയാൾ എന്ത് വൃത്തികെട്ട മനുഷ്യനാണ്. കാരണം ഒരു മൂലക്കുരുവിന്റെ ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അയാൾ മൂലത്തിലല്ലാണ്ട് എവിടെ ഓപ്പറേഷൻ ചെയ്യുക അല്ലെങ്കിൽ പരിശോധിക്കുക. അതുപോലെ തന്നെയാണ് നമുക്കൊരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, പ്രസവിക്കേണ്ട പെണ്ണ് ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് ഏതിൽ കൂടെയാണ് പ്രസവിക്കുക, അതൊന്നും അയാൾ ചെയ്യാൻ പാടില്ല എന്നോ ചോദിക്കാൻ പാടില്ല, അയാൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇയാളുടെ അടുത്തേക്ക് പിന്നെ പോകേണ്ട കാര്യമില്ല. ഏതൊരു വൈദ്യപരമായിട്ടാണെങ്കിലും ഞാൻ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ആളുകളുമായിട്ടുള്ള സമ്പർക്കങ്ങളും പിന്നെ അടുപ്പങ്ങളുമുണ്ട്. പക്ഷെ അതാത് ക്രിയയ്ക്ക് അനുസരിച്ചിട്ട് ഇപ്പൊ ഒരു മൂലക്കുരുവിൻ്റെ ആണോ അല്ലെങ്കിൽ ഒരു അസ്ഥിരുക്കമായിട്ടോ അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ചുട്ടുനീറ്റം അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് നമ്മൾക്ക് സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവരോട് ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചറിയേണ്ടിയിരിക്കും. ഒരു മൂലക്കുരു ഉള്ള ഒരാളാ വരുന്നത് വെച്ചെങ്കിൽ മലം പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലാണ് പ്രശ്നമെന്ന് നമുക്ക് ചോദിച്ചറിയേണ്ടിയിരിക്കും. ഒരു വശ്യകർമ്മത്തിന് വരുന്ന ഒരാളാണെങ്കിൽ അയാളോട് നമ്മൾ ചോദിച്ചിരിക്കണം, നിങ്ങൾ ഏത് തരത്തിലുള്ള ബന്ധങ്ങളായിരുന്നു, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ ഈ ഒരു സ്ത്രീയാണ് നമ്മളടുത്തേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീയോട് ചോദിക്കും നമ്മൾ, നിങ്ങളുടെ ശരീരത്തിന്റെ മാറിടം നേരെയാണോ താഴത്തേക്കാണോ രണ്ട് സൈഡിലേക്കാണോ, അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള ലക്ഷണപ്രകാരമുള്ള കർമ്മങ്ങളുണ്ട്. അത് ചില രണ്ട് തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അത് ഒന്ന് എന്ന് പറയുന്നത് സ്വാത്വികമായിട്ടുള്ള കർമ്മങ്ങളാണ്, ഒന്ന് നമ്മൾ കൗളാചാരപരമായിട്ടുള്ള കർമ്മങ്ങളാണ്. അതിന് ഇന്ന ലക്ഷണപ്രകാരമുള്ള മന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടാണ് അതൊക്കെ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ സ്വാത്വികമായിട്ടുള്ള കർമ്മത്തിലൂടെ ചെയ്യണം. അതിന് ഈ വക ലക്ഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ആളുകൾക്കാണെങ്കിൽ ഇന്ന് പൈസ തന്ന സ്പോട്ടിൽ കാര്യം നടക്കണം, സ്വിച്ച് ഇട്ട് ബൾബ് കത്തണ പോലത്തെ ഫലം കിട്ടണം. പക്ഷേ ഇതൊക്കെ നമ്മൾ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ശത്രുബാധ, കരിങ്കണ്ണ്, കരിനാവ്, പ്രാർത്ഥനാ ദോഷം, തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, ബാധോപദ്രവങ്ങൾ, തുള്ളല്, ചാടല് മുതലായ എല്ലാ മാനസിക പ്രശ്നങ്ങൾക്കും നമ്മൾ പൂജ ചെയ്ത് കഴിഞ്ഞാൽ, മാനസിക പ്രശ്നങ്ങൾക്ക് ദോഷങ്ങൾക്കും പൂജ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഫലം കിട്ടും. കാരണം ബാധ വേർപാട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാധ ഒരാഴ്ച കഴിഞ്ഞാൽ ഒഴിഞ്ഞു പൊക്കോളൂട്ടാന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി എൻ്റെ കയ്യിലില്ല. ആ നിമിഷം ഒഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ പരിപാടി നിർത്തുള്ളൂ, ആ വീട്ടിൽ നിന്ന് പോരുള്ളൂ, അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള കർമ്മം അവസാനിപ്പിക്കുള്ളൂ. പക്ഷെ വശ്യമന്ത്രത്തിന്റെ ക്രിയകൾ നടത്തുന്ന സമയത്ത് അയാളുമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളുടെയൊക്കെ ക്രിയകൾ നടത്തിയതിന് ശേഷം വശ്യഹോമം ചെയ്തിട്ട് ആ യന്ത്രങ്ങളോ ഏലസുകളോ ഒക്കെ നമ്മൾ വീണ്ടും ഇരുന്ന് 8 ദിവസമൊക്കെ ഇരുന്ന് പൂജിച്ച് പിന്നീട് അത് അവർക്ക് ധരിക്കാനൊക്കെ കൊടുത്തതിന് ശേഷം തന്നെ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാത്രി ആണ് കർമ്മങ്ങൾ ചെയ്യുക. ഇതിനു വേണ്ടിയിട്ടുള്ള അർച്ചനകളും പൂജകളും നമ്മൾ 11 ആഴ്ച തുടർച്ചയായിട്ട് ചെയ്യും. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനസ്സ് മാറ്റം എന്നുള്ളത് ഒറ്റടിക്ക് നടക്കുന്നതല്ല, എന്നാ പലവർക്കും നടക്കുകയും ചെയ്യും. നടന്ന് ഇപ്പോൾ നമ്മൾക്ക് ഇഷ്ടം തെറ്റി നിന്ന ഒരാള് അപ്പൊ തന്നെ ഇഷ്ടമായി എങ്കിലും തെറ്റാനുണ്ടായിരുന്ന സാഹചര്യങ്ങളും ആ ഒരു പ്രശ്നങ്ങളും അവരുടെ മനസ്സിൽ നിന്നും മാറി നമ്മളിലേക്ക് തന്നെ പൂർണ്ണമായും ലയിക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും 90 ദിവസത്തോളം എന്ന് വെച്ചാൽ 11 ആഴ്ച ഇത് ഈ വശ്യമന്ത്രം കൊണ്ടുള്ള അവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ട ആ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത്. ഇപ്പൊ പല ആളുകളും നമ്മളെ വിളിച്ചിട്ട് ചോദിക്കും, ഇങ്ങനെയൊക്കെ പൂജകളുണ്ട്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടാന്നറിയും. ഒരാളും പണ്ഡിതന്മാരെന്നല്ല. ഇപ്പൊ നമ്മുടെ അടുത്തേക്ക് വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മന്ത്രവാദ വിഷയങ്ങളും അതുപോലെ ജ്യോതിഷ വിഷയങ്ങൾ പഠിച്ച് പണ്ഡിതന്മാരായിട്ടല്ലോ, അവർക്കിത് അറിയില്ല. പക്ഷെ നമ്മളിതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയുന്നത്. ഇപ്പൊ ഒരുപാട് സ്വാമിമാരുടെയൊക്കെ വീഡിയോകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മന്ത്രവാദി പീഡിപ്പിച്ചു, അതുപോലെ തന്നെ പല പല തരത്തിലുള്ള പീഡനങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ പീഡനങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നതും ഉണ്ടായി വരുന്നതൊക്കെ എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പോ ഒരു സ്വാമിയുടെ അടുത്തോ ഒരു മന്ത്രവാദിയുടെ അടുത്തോ അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്തൊക്കെ വന്നിട്ട് പറയും, എനിക്കൊരാളെ വശീകരിക്കണം, എന്ത് കട്ട് കട്ടി കർമ്മം ചെയ്താലും വേണ്ടില്ല, എന്ത് സാമ്പത്തിക ചെലവ് വന്നാലും വേണ്ടില്ല, എനിക്ക് ആ കാര്യം നടത്തി തന്നാൽ മാത്രം മതി എന്ന് പറയും. അതൊക്കെ നമ്മളെ അടുത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ വരാറില്ല. പക്ഷെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു കൈവശമാണെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ടത് അകില്, ഗോരോചനം, പൂവാങ്കുറുനില, ചന്ദനം, കുങ്കുമം, നഖം, മുടി, പീരീഡായിട്ടുള്ള രക്തം, പിന്നെ മറുട്ടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ മറുട്ടി കിട്ടാത്തത് കൊണ്ട് എന്താന്ന് വെച്ചാൽ ആ സ്ത്രീകൾ തമ്മിൽ ബന്ധപ്പെട്ട ബീജം എടുത്തതിന് ശേഷം ഇതിന്മേ പുരട്ടിയിട്ടൊക്കെയാണ് ചെയ്യുക. അത് മന്ത്രവാദത്തിനോ ആഭിചാര കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ബീജം എടുത്ത് ചെയ്യുന്ന സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബീജം ആയി കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടാകുന്ന ബീജത്തിന് ജീവന്റെ അംശമുണ്ട്. കാരണം ഒരു സൃഷ്ടി നടക്കാനുള്ള പവർ ഉണ്ട് അതിന്. ആ പവറാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ഈ പ്രതിമയെ ജീവൻ കൊടുക്കുന്ന ഒരു കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് മറുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. പഴയ കാലത്ത് പ്രസവാനന്തര ചികിത്സകൾ നടത്തിയിരുന്ന സ്ത്രീകൾ, കുടുംബവരണിയായിട്ടുള്ള സ്ത്രീ അല്ല, ഈ വൈറ്റാട്ടികൾ എന്നൊക്കെ പറഞ്ഞിരുന്ന പഴയ ആൾക്കാർ ഇന്ന് നമുക്ക് നേഴ്സുമാരാണ്. അത് ആ ഡോക്ടറുടെ അല്ലെങ്കിൽ പ്രസവം എടുക്കുന്ന ആളുകൾ ഈ മന്ത്രവാദികൾക്ക് കൊണ്ടുകൊടുക്കും. അങ്ങനെ എന്ന് മറുട്ടി നമുക്ക് തരണട്ടാന്ന് പറഞ്ഞാൽ അവരതിന് സംഘടിപ്പിച്ച് കൊടുക്കും. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആളുകളൊക്കെ എന്താണ് ഈ ഒടിക്രിയകൾ നടത്തിയിരുന്നതും ഈ ദുർമന്ത്രവാദ പ്രയോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇന്ന് ആ മറുട്ടി ഫേസ്ബുക്കിന്റെ ക്രീമിന്റെ ആളുകളാണ് കൊണ്ടുവന്നത്. അത് ഏറ്റവും പോസിറ്റീവ് എനർജിയുള്ള ഒരു സാധനമാണ്. കാരണം അത് നേരെ മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ സൗന്ദര്യം തുടിക്കുമെന്നുള്ളതാണ്. അത് ഒരുപാട് മുഖത്ത് പുരട്ടുന്ന ക്രീമുകളുടെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് ആണ് മറുട്ടി എന്നുള്ളത്. അതൊക്കെയാണ് ഇതിന്റെ ഇപ്പൊ കാര്യങ്ങൾ. അപ്പൊ എന്ത് ചീഞ്ഞ സാധനങ്ങളല്ല അതൊന്നും, പക്ഷേ അതൊക്കെ അതിൻ്റെതായ എനർജി അതിലുണ്ട്, എന്നാൽ അതിൻ്റെതായ ആവശ്യങ്ങൾക്ക് അതിലുണ്ട്. ഇന്നത്തെ കാലത്ത് ഡെലിവറി നടക്കുന്നതൊക്കെ ആശുപത്രിയിലായതുകൊണ്ടും ഈ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ആ ജീവാംശത്തിന്റെ ചൈതന്യം ഉണ്ടാക്കുന്നത് കർമ്മിയും ആ ആവശ്യക്കാരനും തമ്മിലുള്ള ബന്ധപ്പെട്ട ബീജം എടുത്തിട്ടാണ്. കാരണം ഇത് മറ്റൊരിതിന്റെ ക്രിയയ്ക്ക് വേണ്ടിയിട്ട് പെണ്ണെന്തിനും തയ്യാറായിട്ട് വന്നതുകൊണ്ട് ഈ ഇത് കർമ്മി ഇതായിട്ട് ബന്ധപ്പെടാൻ നിൽക്കും. ഇതുവരെ നമ്മളെ ചെയ്തിട്ടില്ല കേട്ടാ, അത് വേണം പറയാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സാഹസികമായിട്ടുള്ള ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ട് ലാസ്റ്റ് എന്തെന്ന് പറയാ, പീഡന കേസിൽ കുടുങ്ങി ഉണ്ട തിന്നാനുള്ള ഒരു മോഹം നമുക്കില്ല. പിന്നെ അങ്ങനത്തെ ഒരു കാര്യത്തിനായിട്ട് നമ്മൾ ഇതുവരെ തയ്യാറുമല്ല. പക്ഷേ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ജപപരമായിട്ടുള്ള സിദ്ധി അതിന്റെ പിന്നിൽ നഷ്ടപ്പെടും, ഉപാസനയുടെ ബലം പോവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കർമ്മി നേരിടേണ്ട ഒരു വിഷയം കൂടിയാണ് സ്ത്രീകളുമായിട്ടുള്ള ലൈംഗിക അതായത് പരസ്ത്രീ ബന്ധത്തിലൂടെ വരുന്നത്. അതായത് ഏകപത്നി വ്രതസ്ഥനായിരിക്കേണ്ട ഒരു ആവശ്യം തന്നെ നമ്മുടെ ഉപാസനാ ഫലത്തിനുള്ള പവർ നിലനിൽക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സിദ്ധി നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ടോ ഈ പെണ്ണുങ്ങളുടെ ശൃംഗാരത്തിൽ മുഴുകിക്കൊണ്ട് നമ്മൾ ആ ഒരു ശാരീരിക ബന്ധത്തിന് തയ്യാറായി കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നഷ്ടപ്പെട്ട് പച്ചയായ മനുഷ്യനായി തീരും. അതുകൊണ്ട് തന്നെ പിന്നീട് അയാൾക്ക് കേസും നൂലാമാലയും വയ്യാവേലും വന്ന് എന്തായി ഉണ്ട നിന്ന് കിടക്കേണ്ട അവസ്ഥയും വരും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ നിശ്ചിത സമയത്തിനുള്ളിൽ ഇതിന് ഫലം കിട്ടിയില്ലെങ്കിൽ ഈ സ്ത്രീകൾ അത് നേരെ പീഡനാക്കി മാറ്റും. കാരണം പിന്നെ സ്ത്രീകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ കർമ്മിയെ യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതെനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് അത് പറ്റില്ല, ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരത് നേരെ പീഡന കേസാക്കി മാറ്റും. അങ്ങനെയാണ് ഇപ്പൊ പല ആൾക്കാരുടെ ലിംഗം മുറിച്ചതും അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങൾക്കൊക്കെ വരുന്നതിന്റെ പിന്നിലെ ഒരു സംഭവം. അതുപോലെ ഈ സ്വാമിമാര് പീഡിപ്പിച്ചു എന്ന് പറയുന്നത് കാര്യം നടക്കാതെയോ അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള ഇവരുടെ ആവശ്യങ്ങൾക്ക് കൂട്ടു നിൽക്കാതെയോ വരുമ്പോൾ അവരെ ഏതെങ്കിലും ഒരു കെണിയിൽ കൊണ്ടുപോയി കുടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട്, ഇങ്ങനെയൊക്കെ ഈ കർമ്മത്തിലുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടോ വശീകരിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും കർമ്മത്തിനോ പൂജയ്ക്കോ തയ്യാറാകുന്നുണ്ടെങ്കിൽ സ്വാത്വികമായിട്ടാണെങ്കിലും ഏത് കർമ്മമാണെങ്കിലും അതിൻ്റേതായ പൂർണ്ണമായ രൂപം നമ്മൾ ഉൾക്കൊണ്ട് തയ്യാറാണെങ്കിൽ മാത്രം അതിനൊക്കെ ഇറങ്ങുക. എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ വഞ്ചിക്കപ്പെട്ടേക്കാം ഏത് കർമ്മിയും ക്രിയ ചെയ്യുന്ന ആളുകളും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചീറ്റിംഗ് ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് പണം കൊടുത്ത് ചെയ്യിപ്പിക്കുന്നേക്കാൾ കൂടുതൽ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഇത് ഫലം ഉണ്ടാവുന്ന തരത്തിലുള്ള മന്ത്രങ്ങളും ദുരിതപ്രായശ്ചിത്തങ്ങളൊക്കെ ചെയ്യാനുള്ള മന്ത്രപ്രയോഗങ്ങളൊക്കെ ജപിക്കുകയും അങ്ങനെ സ്വമേധയാൽ തന്നെ ഇതിന്റെ അനുഗ്രഹം നേടിയെടുക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യം വരുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ പരിശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യം വരുമ്പോഴാണ് ഇത് മറ്റൊരാളെ ഏൽപ്പിക്കുക അല്ലെങ്കിൽ കർമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ഈ കർമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന വിഷയത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതിൽ സ്വാത്വികമായിട്ട് തന്നെയുള്ള രണ്ട് തരത്തിലുള്ള കർമ്മമുണ്ട്. സ്വാത്വികമായിട്ടും ചെയ്യാം, നമ്മൾ മലബാര മന്ത്രത്തിലും ചെയ്യാം. ഈ കർമ്മങ്ങൾക്ക് പുറമെ ദുർമന്ത്രവാദത്തിലുള്ള കർമ്മത്തിലൂടെ നമ്മൾ വശീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്നേക്കുമായിട്ടുള്ള ദോഷം നിങ്ങൾക്കുണ്ട്. അതെന്താന്ന് വെച്ചാൽ വശ്യം എന്നുള്ളതിൻ്റെ വിപരീത ഫലം വരും. അതെന്താന്ന് വെച്ചാൽ വിദ്വേഷണം എന്നുള്ളതാണ്. കാരണം ഏതൊരാളെയാണോ നമ്മൾ വശീകരിച്ചത് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എന്നേക്കുമായിട്ട് അകന്നു പോകുന്ന വിരോധിയായി മാറുമെന്ന നെഗറ്റീവ് എഫക്റ്റ് അതിൻ്റെ പിന്നിലുണ്ട്. അതാണ് ഈ ദുർമന്ത്രവാദം എന്നുള്ളതിൻ്റെ പ്രയോഗത്തിൽ വരുന്ന പ്രശ്നം. അതിലാണ് നമ്മൾ ഈ പറഞ്ഞ നൂലാമാല സാധനങ്ങളുടെയും ഇൻഗ്രീഡിയൻസിന്റെ ഒക്കെ ആവശ്യങ്ങൾ. അത് നല്ല രീതിയിൽ തന്നെ വശ്യത്തിന് വേണ്ടി മനസ്സാവായിക്കാൻ വേണ്ടിയിട്ട് ഈ ശങ്കിനി, ചക്രിണി, പുഷ്പിണി, പ്രൗഢ എന്നൊക്കെ പറയുന്ന ഗണത്തിൽപ്പെട്ട മന്ത്രം ഉപയോഗിച്ചത് കൊണ്ട് ഇത് മറ്റുള്ള ദുർമന്ത്രവാദമാവില്ല. ദുർമന്ത്രവാദം എന്ന് പറയുന്നത് അതിന്റെ ഇൻഗ്രീഡിയൻസും അതിന്റെ പ്രയോഗവിധികളുമാണ്. ആ വിധികളാണ് നമ്മളെ എന്താണ് പൈശാചികമായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ വശ്യകർമ്മത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ സ്വമേധയാൽ തന്നെ ഇതിന് ഫലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ സംശയങ്ങളൊക്കെ വീഡിയോകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലും ഗുരുക്കന്മാരുടെ അടുത്തൊക്കെ പോയി മനസ്സിലാക്കി ജപിച്ച് സിദ്ധി വരുത്തി കാര്യം സാധിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അഥവാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ക്രിയകളുണ്ട് എന്നും ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളതും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ തന്നെ ചെയ്തത്. കാരണം ഒരുപാട് പേര് വിളിക്കും, സംസാരിക്കും, പിന്നെ അതിൻ്റെ മറുപടി പറഞ്ഞു കൊടുത്താലും 1000 പ്രാവശ്യം നമുക്ക് സംശയങ്ങളുടെ മെസ്സേജുകൾ വന്ന് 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 തവിട് പൊടിയിട്ടിരിക്കാം. കാരണം നമ്മളൊരു വൈദ്യരാണ്, പിന്നെ ഒരു ജ്യോത്സ്യനാണ്, നമുക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട്, മരുന്നുകൾ കൊറിയർ അയക്കുന്ന പരിപാടികളുണ്ട്. ഈ സംശയങ്ങൾ ചോദിച്ചിട്ട് മറുപടി കൊടുത്തിട്ട് എൻ്റെ പണിയും ചിറ്റും എൻ്റെ അരിക്കാശും മുട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ അതാ കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 3 പെൺകുട്ടികളാണ് എനിക്ക്. നമ്മൾ ചെറിയൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ കണക്കല്ലാത്ത പൈസയൊന്നും ആരും കൊണ്ടുവന്നിട്ട് ഒരു പൂജയ്ക്ക് ഞാൻ ചെയ്യാറുമില്ല. ഈ തരുന്ന പൈസ ഒരു കൂലി പോലും മുട്ടാത്ത തരത്തിലാണ് പലരുടെയും പ്രശ്നങ്ങൾ ഉണ്ടാവുക. വശീകരണ കർമ്മത്തിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ ഏൽപ്പി തന്നു കഴിഞ്ഞാൽ 4000 6000 തന്നു കഴിഞ്ഞാൽ ഇനി 8000 15,000 20,000 തന്നാലും അതിനനുസരിച്ച പണി അതിൻ്റെ പിന്നിൽ അവർ ഏൽപ്പിച്ചിട്ടുണ്ടാവും. കർമാണ്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പറയും, എനിക്ക് മുത്തൂറ്റിലത്തെ ആള് കടം മേടിച്ചിട്ടുണ്ട്, അയാൾ ചോദിക്കാൻ വരരുതിട്ടാ, എന്തെങ്കിലും സ്വാമി ചെയ്ത് ഒതുക്കണട്ടാന്ന് പറയും. പിറ്റേ ദിവസം സ്വർണം പണയാൻ ഞാൻ ഒരാളിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ട്, അവർ തെരഞ്ഞു വരും, അതൊന്ന് ഒതുക്കി നിർത്തണട്ടാന്ന് പറയും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇവരെ പ്രശ്നങ്ങളോണ്ട് പ്രശ്നങ്ങൾക്ക് ലോകത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ദിവസം ചൊറയിട്ട് നിൽക്കാം. ചൊറ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതുപോലത്തെ ഒരു മെനക്കെട് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് ഉണ്ടാവാല. അന്നാ ഇവരുടെ പ്രശ്നമല്ലേ എന്ന് കരുതിയിട്ട് ഇവർക്ക് വേണ്ടി പൂജയും കാര്യങ്ങളും ചെയ്തതും നമ്മൾ അവരിൽ നിന്ന് പൈസയും വാങ്ങിയിട്ടുള്ള ചേർന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് വിഷ്ണുമാരുടെ അടുത്തും ദേവിയുടെ അടുത്തും കരിങ്കുട്ടിയുടെ അടുത്തും പോയി തല തല്ലി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ ഉപാസനാമൂർത്തികളെ ഇനി ചോദ്യം എടുത്ത് ഇന്ന ഓടിയെത്തും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. കാരണം ജനങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാവും നമ്മൾ പൈസയും പറയുക, ഈ കാര്യം മേടിക്കുക, ഒരു ഏലസ് ഉണ്ടാക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം മുതൽ ഇവരുടെ പ്രശ്നം പല കുടുംബ പ്രശ്നം, തല്ലൂട്ടം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെന്നും ഓരോ കാര്യത്തിനും വേണ്ടി ഞാൻ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ച് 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 എന്തായി ഉണ്ടായിട്ടിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങളത് അതുകൊണ്ടാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നത്. സ്വമേധയാൽ തന്നെ പരിഹരിക്കാനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളാണ് നമ്മളെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാനും നിങ്ങൾക്ക് തന്നെ ചികിത്സിക്കാനും സ്വന്തമായിട്ടുണ്ടാക്കാവുന്ന വൈദ്യം ജ്യോതിഷ മാന്ത്രികം എന്നുള്ള വീഡിയോകളും ഇൻഗ്രീഡിയൻസുകളും പ്രതിവിധികളുമാണ് നമ്മൾ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.